കൊല്ലം ഷാഫി അവതരിപ്പിക്കുന്ന ഒരു ഓട്ടം തുള്ളൽ.
പൂക്കള പേരിൽ ഉള്ളൊരു ചാനലിൽ ഉള്ളൊരു ഈ കളി വൈബത് വേറെ.
പേരിൽ ഉള്ളൊരു ചാനലിൽ
നോക്കിയിരുന്നിത് കാണുന്നോർക്കൊന്നാർത്തു ചിരിക്കാൻ നൈസായിട്ട്.
നോട്ടിരുന്നത് കാണുന്നോർക്കും
ആർത്തുചിരിക്കാനായിട്ട്.
കാപ്പി കുടിക്കണ കാപ്പി കുടിക്കണ നേരം കൊണ്ടിത് കോപ്പിയടിക്കാൻ ഉണ്ടേ ചിലര്. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. അഞ്ചു വെളുപ്പിന് പുട്ടിയിടുന്നൊരു മൊഞ്ചത്തേളുടെ കഷ്ടപ്പാട്.
അഞ്ചു വെളുപ്പിന് പുട്ടിയിടുന്നൊരു മൊഞ്ചത്തികളുടെ കഷ്ടപ്പാട്.
നെഞ്ചു വിരിക്കാൻ കുടവയറുള്ളിൽ കെട്ടിവലിക്കണ കിളവന്മാരും. പഞ്ചിലൊരുത്തി പറഞ്ഞു വരുന്നത് ക്ലിഞ്ഞോ പ്ലിഞ്ഞോ പറയാൻ വന്നേ.
അഞ്ചിലൊരു
തി നടന്നു വരും ക്ലിഞ്ഞോ പ്ലിഞ്ഞോ പറയാനാണേ. നാരായണ ജയ
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
ചിങ്കം എന്ന് നിരീച്ചൊരു തങ്കച്ചൻ അവിടുണ്ടേ കോലം കെട്ടി.
കോലം കെട്ടി.
ചന്നം പിന്നം കൗണ്ടർ പറയാൻ ബിനു അടിമാലി കൂടെ തന്നെ.
ചന്നം പിന്നം കൗണ്ടർ പറയാൻ ബിനുവടിമാലി കൂടെ തന്നെ.
വിവരക്കേടിന് വിവരക്കേടിന് കണ്ണട വെച്ചൊരു കൊച്ചിക്കാരൻ വേറെയൊരുത്തൻ.
കേടിന് കണ്ണട വെച്ചൊരു കൊച്ചിക്കാരൻ വേറെയൊരുത്തൻ.
പത്തു പാട്ടിന് ഒറ്റ ട്യൂണില് പല കളറാക്കി പാടുന്നൊരുവൻ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. അന്തക്കേടിന് ആൾ രൂപത്തിൽ അനുമോളെന്നൊരു പേരു കൊടുത്തു. അന്തക്കേടിന് ആൾ രൂപത്തിൽ അനുമോളെന്നൊരു പേരു ഗെയിമില്ലാത്തൊരു ഗെയിം കളിക്കാൻ ഐശ്വര്യക്ക് കൂട്ടായി വന്നു.
കൊടുത്തു. ഗെയിമില്ലാത്തൊരു
ഗെയിം കളിക്കാൻ ഐശ്വര്യക്ക്
കൂട്ടായി വന്നു.
ഇങ്ങനൊരുത്തൻ നേരം ഇതുവരെ നിന്നു പുഴുക്കും നിങ്ങൾ കണ്ടോ?
അതുകൊണ്ടിവിടെ ഇത്തരുണത്തിൽ ഞാനിക്കളി അവസാനിപ്പിക്കും.
നാരായണ
ഇല്ലേലവിടുന്നൊരു എടാ ഷാഫി വണ്ടി റെഡിയായിട്ട് പുറത്ത് നിൽപ്പുണ്ടാ എന്നുള്ള അശരീരംഗം വന്നാലോ അത്. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ
നാരായണ നാരായണ ജയ
നാരായണ
നാരായണ ജയ.
ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ. ഓട്ടം തുള്ളലിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ലാസ്റ്റ് മാർഗം കളി വഴി നമ്മൾ ഒപ്പനയിലെത്തി നമ്മൾ വൈൻഡ് അപ്പ് ചെയ്തു.
ഒപ്പന.
ഗംഭീരായിരുന്നു. കാരണം സ്പോട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കിയൊരു പെർഫോമൻസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരെ പറ്റി ആലോചിച്ച് വളരെ രസമായിട്ട് എക്സിക്യൂട്ട് ചെയ്തു. നേരെ ഞാൻ അന്നയിലേക്ക് പോവാണ്. അന്നാ ഓ
അടിപൊളിയായിരുന്നു. ഫുൾ എല്ലാവരുടെയും വായ അടച്ചു കളഞ്ഞു, ആരും അതിന്റെ ഇടയിൽ ഒന്നും പറഞ്ഞില്ല.
പറയാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കി തന്നില്ല.
അതെ അതെ, അത് തന്നെ ഹൈലൈറ്റ് ആയിരുന്നു. പിന്നെ അടിപൊളി ചിരിയാട്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ചിരിച്ചോണ്ടിരിക്കണ കാണാൻ നല്ല രസമുണ്ട്.
കാരണം ആ ചിരിയാണ് പുള്ളിയുടെ.
അടിപൊളി അടിപൊളി.
അയ്യോ അയ്യോ,
അപ്പൊ അങ്ങനെ എന്തായാലും ആ
അല്ല, ഷാഫി ഭയങ്കര ഒരു പാട്ടുകാരനല്ല, എന്നോട് ഉപം തന്നെ നല്ലൊരു mimicry ആർട്ടിസ്റ്റും നല്ലൊരു സൗഹൃദമുള്ള ആളും.
ചേട്ടാ
ഞാൻ ചോദിക്കട്ടെ, ഈ മുട്ടിന് തേയ്മാനമുള്ളവനൊക്കെ പറഞ്ഞു വിടണോ?
ചേട്ടാ ചേട്ടാ പറ, ചേട്ടാ പറ.
ആ ഏ നിന്റെ പ്രോഗ്രാമിന് അത്ര വന്നില്ലടി.
ഇതിപ്പോ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണേ ഈ മാത്തമാറ്റിക്സ്? ഒരു ലൈൻ പാടി തീർക്കണേക്കാളും മുന്നേ അടുത്ത ലൈൻ സെറ്റ് ആവണ്ടേ?
ആർക്കറിയാ. അല്ല, അത് അന്നേരം ബുദ്ധിയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
അതാണ് ഒരു ആർട്ടിസ്റ്റ്.
പക്ഷെ വേറെ ആ ഈ സാധനം നമുക്കൊരു ഗ്യാപ്പ് കിട്ടും.
ആ ഇഷ്ടായോ സത്യമായിട്ടും?
നന്നായിട്ട് ഏതും നന്നായിട്ട് പാടുന്നു.
ശരി.
ആ അപ്പൊ ഒരു വന്നേ. അയ്യാ.
ഓ.